നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ നീലക്കാച്ചിൽ വിളവെടുക്കുന്ന വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ തിരുവനന്തപുരത്തു നിന്നുള്ളൊരു സബ്സ്ക്രൈബർ ഇതുപോലെ പറഞ്ഞു, നീലക്കാച്ചിൽ കൊറിയറായിട്ട് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആദ്യമേ വിചാരിച്ച് ഇതൊക്കെ ആരെങ്കിലും കൊറിയറായിട്ട് മേടിക്കുമോ, വെറുതെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി കക്ഷി ജെന്യൂനായിരുന്നു, കാരണം അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടാണ് ചോദിക്കുന്നതെന്ന്. അപ്പോൾ അവിടെ നാട്ടിലുള്ളവരോടൊക്കെ ചോദിച്ചായിരുന്നു ഇതുപോലെ നീലക്കാച്ചിലിൻ്റെ വിത്ത് തരുമോ എന്ന്. അവരാരും കൊടുത്തില്ലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു എത്ര റേറ്റ് ആണെങ്കിലും സാരമില്ല, അതെനിക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 2 കിലോയുടെ ഒരു കാച്ചിൽ ഇരിക്കുന്നു, ഒരു 3.5 കിലോയുടെ ഇരിപ്പുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടും കയറ്റി അയച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കൊറിയർ ചാർജിൻ്റെ കാര്യം പറഞ്ഞു, കൊറിയർ ചാർജ് കൂടില്ലേന്ന്. കക്ഷിക്ക് അതൊന്നും സാരമില്ല, നീലക്കാച്ചിൽ കിട്ടിയാൽ മതി എന്നാണ്. ഇത് കണ്ടോ, നമ്മുടെ നീലക്കാച്ചിലിൻ്റെ സൈഡൊന്ന് മുറിച്ച് വിട്ടേക്കുന്നുണ്ടോ. ഇത് ഞാൻ ഒന്ന് നീലക്കാച്ചിൽ തന്നെയല്ലേ എന്നൊന്ന് കൺഫേം ചെയ്യാനായിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാച്ചിലിൽ ചില കാച്ചിലുകളിൽ പുറമേ വയലറ്റും അകത്തോട്ട് വൈറ്റ് ഷെയ്ഡും കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ അത്ര ആഗ്രഹിച്ച് ചോദിച്ച സാധനമാണ്, അപ്പം നമ്മൾ ചതിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇത് ഫുള്ള് വയലറ്റ് തന്നെയല്ലേ എന്നൊന്ന് കൺഫേം ചെയ്യാനായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് നോക്കിയതാണിത്. ചെറിയ തട്ടവും മുട്ടവും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ കാച്ചിൽ പെട്ടെന്ന് ഡാമേജ് ആകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ടിത് നല്ല രീതിയിൽ പാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കടയിൽ ചെന്നിട്ട് അത്യാവശ്യം കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് ബോക്സ് നോക്കിയെടുത്തത്. ഇനി ഇതുപോലെ പേപ്പറൊക്കെ ചുരുട്ടി കയറ്റി വെക്കുമോ മാക്സിമം ഡാമേജസ് ഒഴിവാക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ പാക്കിംഗ് പരിപാടിയുടെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, പേപ്പറൊക്കെ കുറേ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ടേപ്പ് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്കിംഗ് തീർന്നു. ഇതിപ്പം മൊത്തം ഒരു 5.5 കിലോ കാച്ചിലാണ് നമ്മൾ ഈ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ കക്ഷിയെ വിളിച്ച് പറഞ്ഞായിരുന്നു, കാച്ചിൽ 5.5 കിലോ ഉണ്ട്, പക്ഷേ 4.5 കിലോയുടെ റേറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ കക്ഷി പറഞ്ഞു അത് പറ്റത്തില്ല, ഫുൾ എത്രയാണെന്ന് വെച്ചാൽ അത്രയും റേറ്റ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മുടെ ആദ്യത്തെ കച്ചവടമല്ലേ, ഓൺലൈനിലെ ആദ്യത്തെ കച്ചവടമാണ്. കാരണം ഈ സബ്സ്ക്രൈബർ അത്രയ്ക്ക് ആഗ്രഹിച്ച് ചോദിച്ചതാണ്. അപ്പം നമ്മളും അമിതമായിട്ടുള്ള ലാഭം ആഗ്രഹിക്കാൻ പാടില്ലല്ലോ, അത് തെറ്റല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഇത്തരത്തിന്റെ റേറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ കണ്ടോ, അഡ്രസ്സൊക്കെ എഴുതി നമ്മുടെ പാക്കിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജും കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിത് നമ്മുടെ അടുത്തുള്ളൊരു കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുക്കാവേ. ഇതിൽ പിന്നെ വേറൊരു ട്വിസ്റ്റും കൂടെ ഉണ്ടായിരുന്നേ. നമുക്കിന്ന് ഒരു 4:30 ആയപ്പോഴാണ് ഇത് പാക്ക് ചെയ്യാനും ഇത് വീഡിയോ എടുക്കാനും അയക്കാനും ഒക്കെ ഒരു ടൈം കിട്ടിയത്. അപ്പം ഞാൻ ഒരു കൊറിയർ ഓഫീസിൽ വിളിച്ച് ചോദിച്ചു, ഇതുപോലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തോട്ട് അയക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു കൃത്യം 5 മണിയാകുമ്പോൾ ഒരു വണ്ടി വരും, അപ്പോൾ അതിനിപ്പുറം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ ആകെപ്പാടെ ഇച്ചിരി ടെൻഷനായി പോയി, ഉള്ളത് പറയാമല്ലോ. അപ്പം ആദ്യത്തെ കസ്റ്റമറാണ്, നമ്മുടെ ആദ്യ കച്ചവടം തന്നെ ഇതുപോലെ തന്നെ ലാഗാകുമെന്നായിരുന്നു എൻ്റെ പേടി. കാരണം പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, അപ്പോൾ പിന്നെ ഒരു ദിവസം ലാഗാകത്തില്ലേ. അപ്പം ഞാൻ വിഷമിച്ചിരിക്കാൻ നേരത്തെ എന്നോട് രോഹിത്താ പറഞ്ഞേ, എടാ നീ ധൈര്യമായിട്ട് എടുക്ക്, നമുക്കിന്ന് കൊടുക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ, നീ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 4:45 വീഡിയോ പരിപാടികൾ തീർന്നു. 15 മിനിറ്റ് കൊണ്ട് ഞങ്ങളത് തീർത്ത്. പിന്നെ ഇനി നമുക്ക് 15 മിനിറ്റ് കൊണ്ട് നമുക്ക് കൊറിയർ ഓഫീസിൽ എത്തിപ്പെടണം. നമ്മളങ്ങനെ കൊറിയർ ഓഫീസിലോട്ട് എത്താറായിട്ടുണ്ട്.
ആ ഇവിടെ ഇതിൻ്റെ ലാസ്റ്റിലത്തെ കട ഇവിടെ. ആ റിജിയുടെ അവിടെ.
കൃത്യം 5 മണി ആയപ്പോൾ തന്നെ നമ്മളിവിടെ എത്തിപ്പെട്ട്. നമ്മുടെ എന്തോ ഭാഗ്യം കൊണ്ട് കൊറിയർ കൊണ്ടുവന്ന വണ്ടി ഒരല്പം ലേറ്റായിരുന്നു. അതെന്തായാലും നമുക്കും ഗുണമായിരുന്നു. പിന്നെ ബില്ലിംഗ് നടത്തുന്നതിന് മുന്നേ ഞാൻ ഒരിക്കൽ കൂടി ആ കസ്റ്റമറെ ഒന്ന് വിളിച്ചായിരുന്നു. ഇതുപോലെ കൊറിയർ ഓഫീസിൽ നിൽക്കുക, ഓക്കെ അല്ലേ, അയക്കാൻ പോവാന്ന്. കാരണം ഇത് 6 കിലോ കൂടുതലുണ്ടായിരുന്നല്ലോ, കുറച്ച് കൊറിയർ ചാർജ് വരുമെന്ന് എനിക്കും അറിയായിരുന്നു. അപ്പോൾ അതാ ഒന്ന് കൺഫേം ചെയ്തത്. അപ്പോൾ സംഭവം ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് തേണ്ടേ നമ്മൾ പുറത്തിറങ്ങുക. ചേട്ടൻ എന്നിട്ട് കടയുടെ ഷട്ടർ ഇടുന്നത് കണ്ടോ, കട കറക്റ്റ് അടയ്ക്കാൻ തുടങ്ങുന്ന ടൈമായിരുന്നു. ആ മുഖത്തെ സന്തോഷിച്ചും കണ്ടോ ഗൈസ്. ആദ്യം ഓൺലൈൻ കച്ചവടം കഴിഞ്ഞതിൻ്റെ റെസിപ്റ്റ് കൊണ്ടുള്ള വരവാണിത്. എന്തായാലും നമുക്കൊരു അടിപൊളി കസ്റ്റമറെയാണ് കിട്ടിയത്. കക്ഷി അന്നേരം തന്നെ നമുക്ക് GPay ചെയ്ത് തരുകയും ചെയ്തായിരുന്നു.